മോസ്റ്റ് ഓഫ് അസ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ നമ്മുടെ സ്വന്തം മുൻഷി രഞ്ജിത്താണ് ഇന്നലെ ഔട്ടായത്. ശരിക്കും പറഞ്ഞാൽ ഈ എവിക്ഷനിൽ ചില ആൾക്കാരൊക്കെ ഒട്ടും സർപ്രൈസ്ഡ് അല്ല അല്ലെ? കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു ഗെയിമും കാര്യങ്ങളും ഒക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ സ്ട്രാറ്റജി ആയിട്ട് റിലേറ്റഡ് അല്ലായിരുന്നു. ഒട്ടും സ്ട്രാറ്റജിക്കലി അല്ലായിരുന്നു പുള്ളി ഈ ഒരു ഗെയിം കളിച്ചതും ഒക്കെ. അപ്പം നമുക്ക് ഏകദേശം ചിലർക്കൊക്കെ എങ്കിലും ഒരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു, മുൻഷി രഞ്ജിത്ത് ആയിരിക്കാം ചിലപ്പം ഔട്ട് ആവുന്ന എന്നുള്ളത്. എല്ലാവരും തന്നെ നല്ല കോൺഫിഡന്റ് ആയിരുന്നു, ഞങ്ങളല്ലായിരിക്കും പോകുന്നത്, ഞാൻ ഇന്ന ചെയ്തിട്ടുണ്ട്. അപ്പം മുൻഷി രഞ്ജിത്ത് പറഞ്ഞു, ഞാൻ അടുക്കളയിൽ കുറച്ച് സമയം കൂടുതൽ സ്പെൻഡ് ചെയ്തു, അപ്പൊ അതുകൊണ്ട് എനിക്ക് അധികം ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. മേ ബി അതുകൊണ്ടും കൂടി ആയിരിക്കാം അദ്ദേഹം അവിടെ കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്തു, സ്ട്രാറ്റജിക്കലി കളിച്ചില്ല. അതുകൊണ്ടായിരിക്കാം ആദ്യത്തെ എവിക്ഷനിൽ തന്നെ അദ്ദേഹം എവിക്റ്റ് ആയിരിക്കുന്നത്. ആൻഡ് എവിക്ഷൻ സമയത്ത് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആരോടും യാത്ര പറയാതെ പുള്ളിക്കാരൻ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോവായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹം അത് അത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഈ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് എവിക്റ്റ് ആവുന്ന ഫസ്റ്റ് കണ്ടസ്റ്റന്റ് അദ്ദേഹം ആയിരിക്കും എന്നുള്ളത് പുള്ളി ഒട്ടും തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലെ? അപ്പോൾ എന്താണെങ്കിലും പുള്ളി യാത്രയൊന്നും പറയാതെ പെട്ടെന്നാണ് ഇറങ്ങിപ്പോയത്. വളരെ വികാര നിർഭരമായ ഒരു അന്തരീക്ഷമായിരുന്നു അത്.